ഹലോ, നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കൃഷിയുടെ രീതികൾ അമരപ്പയറിനെ കുറിച്ചാണ്. സാധാരണയായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ മലയാളികൾക്ക് എല്ലാവരും ഈ അമരപ്പയർ കഴിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് സാധാരണ വടക്കൻ ജില്ലകളിലാണ്, നമ്മുടെ തൃശ്ശൂർ പോലുള്ള വടക്കൻ ജില്ലകളിലാണ് ഈ അമരപ്പയർ കൂടുതലായിട്ട് പ്രചാരത്തിലുള്ളത്. വളരെ എന്താ പറയുക, ടേസ്റ്റും ഗുണങ്ങളും ഉള്ള ഒരു പയർ ഇനത്തിൽപ്പെട്ട ഒരു വിഭാഗമാണ്, ഒരു വർഗ്ഗമാണ് നമ്മുടെ അമരപ്പയർ എന്ന് പറയുന്നത്. അതും രണ്ട് തരത്തിലുള്ള അമരപ്പയറാണുള്ളത്. ഒന്ന് മുകളിലോട്ട് പോകുന്ന അമരപ്പയർ, വള്ളി കെട്ടി പോണത്. സാധാരണ നമ്മുടെ പടവലം, പാവൽ അങ്ങനെയുള്ള കൃഷികളെ പോലെയുള്ള ഒരു മുകളിലോട്ട് കയറ്റി വിടാണ് സാധനം ചെയ്യാറ്. ഇത് കുറ്റി അമരയാണ്. നല്ല വിളവ് കിട്ടുന്ന ഒരു ഇനമാണ് കുറ്റി അമര എന്ന് പറയുന്നത്. നിറയെ ഉണ്ടാവും. വളരെ കൃഷിക്ക് എന്താ പറയുക, അതിൻ്റെ കൃഷി രീതികൾ വളരെ എളുപ്പമാണ്. അതിൻ്റെ പരിചരണം പറയുകയാണെങ്കിൽ നല്ല ഈസി തന്നെയാണ്. ആദ്യം നമുക്ക് വേണ്ടത് നല്ല ഇനം വിത്തുകളാണ്. ഇതാണ് ഞാൻ ചെയ്തിരിക്കുന്ന അമരപ്പയറിൻ്റെ വിത്തുകൾ. നല്ല ഹൈബ്രിഡ് വിത്തുകളാണ് ഇത്. അപ്പം നമ്മൾ കണ്ടോ, വിത്തുകൾ കണ്ടല്ലേ? എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ വിത്തുകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറയാൻ കാരണം, സാധാരണ പല നല്ല ഇനം വിത്തുകളല്ലാത്ത ഒരുപാട് വിത്തുകൾ മാർക്കറ്റിൽ വരുന്നുണ്ട്. അതുകൊണ്ട് കൃഷിഭവനിൽ നിന്ന് ഉള്ള വിത്തുകളോ അതുപോലെ മറ്റേ കാർഷിക സർവകലാശാലയിൽ നിന്ന് കിട്ടുന്ന വിത്തുകളോ മണ്ണുത്തി പോലുള്ള കാർഷിക സർവകലാശാലയിൽ നിന്ന് വിത്തുകളോ വാങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ ഹൈബ്രിഡ് വിത്തുകൾ ഉള്ള സെക്ഷൻ ഉണ്ട്, അവിടെ നിന്ന് വാങ്ങുക. എന്നിട്ട് ഈ വിത്തുകൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നടുന്നതിനൊക്കെ ഒരു ദിവസം മുന്നേ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. കാരണം അത് പെട്ടെന്ന് മുളയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നത്. നമ്മൾ നടുന്നതിനൊക്കെ മുന്നേ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ഒന്നൊന്നര ആഴ്ച മുന്നേ നമ്മൾ ഈ അമരപ്പയറിൻ്റെ വിത്തുകൾ പാകാൻ പോകുന്ന സ്ഥലം ഒരുക്കണം. ഒരു 25ഓളം ആഴ്ചക്കുള്ള ഒരു കുഴി എടുത്തിട്ട് അതിൽ നമ്മൾ ചപ്പ് ചവറുകളോ ഇലകൾ കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വെക്കുക. നമ്മൾ സാധാരണയായിട്ട് ഉണങ്ങിയ ഇല അങ്ങനെയെല്ലാം ഇട്ട് വെച്ചിട്ട് അതിന് മുകളിൽ കുറച്ച് ചാണകം ഇട്ട് വിതറി കൊടുക്കുക. അങ്ങനെ അതിൽ ദിവസം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ഒന്നൊന്നര ആഴ്ചയ്ക്ക് ശേഷമാണ് നമ്മൾ ഇങ്ങനെ നമ്മൾ വിത്തുകൾ വെള്ളത്തിലിട്ടിട്ട് അത് പാവാനായിട്ട് കൊണ്ട് നടുന്നത്. ആ കുഴിയിലാണ് നടുന്നത്. നമ്മൾ ഒരു കുഴിയിൽ നമുക്ക് 3 വിത്തുകൾ വീതം നടാനാവുന്നത്. 3 കോർണറിൽ നമ്മൾ വിത്തുകൾ പാകാവുന്നതാണ്. പാകി കഴിഞ്ഞ ശേഷം നമ്മൾ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആ ഒന്നൊന്നര ആഴ്ചയ്ക്ക് ശേഷം രണ്ടാമതും അത് വളർന്നു വരുന്നതോട് കൂടിയിട്ട് നമുക്ക് അതിന് വളം ഇടാനായിട്ട് ചാണകപ്പൊടിയോ ആട്ടിൻകാഷ്ടമോ അതോ കൂടാതെ നമുക്ക് നമ്മുടെ വീട്ടിൽ കോഴികളുണ്ടെങ്കിൽ കോഴിവളം ഇതിനായിട്ട് ഇടാൻ പറ്റും. പക്ഷേ അത് വളരെ കുറേശ്ശെ മാത്രം ഇടുക. വളം കൊടുക്കുമ്പോൾ വളത്തിൻ്റെ തോത് കുറച്ച് കൊടുക്കുക. ഈ അമര കൃഷി ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ വെയിൽ ആണ് ഇതിന് അത്യാവശ്യം അമര കൃഷിക്ക്. അപ്പോൾ അതുകൊണ്ട് ആ വെയിൽ കിട്ടേണ്ട ഭാഗത്ത് മാത്രം നമ്മൾ നടാനായിട്ട് ശ്രദ്ധിക്കുക, കുഴികളെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വെയിലില്ലാച്ചാൽ ഇതിൻ്റെ അമരയ്ക്ക് വളർച്ച വളരെ കുറവായിരിക്കും. അത് മാത്രമല്ല ഇതിലുണ്ടാവുന്ന അമരപ്പയറിൻ്റെ ഈൽഡ് വളരെ കുറവായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ അമരപ്പയറിൻ്റെ വളർന്നു വരുമ്പോൾ വരുന്ന ശാഖകൾ നമ്മൾ കുറേശ്ശായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ അമര പയർ ആ അമരയിൽ ഉണ്ടാവാനായിട്ട് സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ അമരപ്പയറിൻ്റെ തണ്ടുകൾ അടിയിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണത് നമ്മൾ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അതിന് ആ ചെടികൾക്ക് കൂടുതൽ അമരപ്പയർ ഉണ്ടാവും എന്നുള്ള പ്രത്യേകത ഉള്ളത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ അമരപ്പയറിൻ്റെ കൃഷി രീതികളും അതിൻ്റെ പരിചരണത്തെ പറ്റിയിട്ടും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഓരോ വീട്ടിലും കുറച്ചേലും 2 ചെടിയെങ്കിലും അമരപ്പയർ വെക്കുകയാണെങ്കിൽ, ഇതേപോലെ കുറ്റി അമര വെക്കുകയാണെങ്കിൽ ബാൽക്കണിയിൽ താമസിക്കുന്ന ബിൽഡിങ്ങിൽ താമസിക്കുന്ന ആളുകൾക്ക് വളരെ പ്രയോജനകരമാവും. കാരണം മറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യണത് ഒരുപാട് വലിയ പന്തലിട്ടിട്ടാണ് ചെയ്യാറ്, വലിയ അമരപ്പയറാണ് ചെയ്യാറ്. പക്ഷെ വള്ളി കെട്ടുന്ന അമരപ്പയറാണ്. ഇത് കുറ്റി അമരയാണ്. അതുകൊണ്ട് കുറ്റി അമര എപ്പോഴും നിങ്ങൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബാൽക്കണികളിൽ ഓരോ ചട്ടികളിൽ വെക്കാനായിട്ട് സാധിക്കും. നമുക്ക് അത്യാവശ്യം വേണ്ട അമര പയർ നമുക്ക് കയ്യിൽ നിന്ന് കിട്ടും. ഓരോ ചെടിയിൽ നിന്ന് നല്ല അമരപ്പയർ കിട്ടും. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ പറഞ്ഞു, ഒരു തവണ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോസായിട്ട് കൃഷിയുടെ അറിവുകളായിട്ട് വരാം. അതുവരേക്കും നന്ദി. Bye bye.